കർണാടകയിലെ അലന്ത് മണ്ഡലത്തിലെ 6018 വോട്ടുകൾ നീക്കാൻ ശ്രമിച്ച സംഭവം യാദൃശ്ചികമായാണ് തിരിച്ചറിഞ്ഞതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാഹുൽ ഗാന്ധി വിശദീകരിച്ചത്. അലന്ത് മണ്ഡലത്തിൽ 6018 വോട്ടുകൾ ആരോ നീക്കം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. 2023 തിരഞ്ഞെടുപ്പിൽ അലന്ത് മണ്ഡലത്തിൽ എത്ര വോട്ടുകൾ നീക്കിയെന്ന് അറിയില്ല. അത് ചിലപ്പോൾ 6018-ലും കൂടുതലായിരിക്കും. യാദൃശികമായാണ് ഇത്രയും വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ച സംഭവം കണ്ടെത്തിയത്. തന്റെ അമ്മാവന്റെ വോട്ട് നീക്കിയത് ഒരു വനിതാ ബൂത്ത് ലെവൽ ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ആരാണ് തന്റെ അമ്മാവന്റെ വോട്ട് നീക്കിയതെന്ന് അവർ പരിശോധിച്ചു. സ്വന്തം അയൽക്കാരനാണ് അത് ചെയ്തതെന്ന് കണ്ടെത്തി. എന്നാൽ അയൽക്കാരനോട് ചോദിച്ചപ്പോൾ അയാൾക്ക് ഇക്കാര്യത്തിൽ ഒരു അറിവും ഉണ്ടായിരുന്നില്ല. വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നവരോ നീക്കുന്നവരോ ഒന്നും അറിയുന്നില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പുറത്തുനിന്നുള്ള ചിലർ ഹൈജാക്ക് ചെയ്ത് വോട്ടുകൾ നീക്കം ചെയ്യുകയാണ്, രാഹുൽ ഗാന്ധി ആരോപിച്ചു. വോട്ട് നീക്കം ചെയ്യുന്നതിനായി കേന്ദ്രീകൃത സംവിധാനം പ്രവർത്തിക്കുന്നുവെന്ന ആരോപണമാണ് രാഹുൽ ഇന്ന് ഉന്നയിച്ചത്. ദശലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഇത്തരത്തിൽ രാജ്യത്താകമാനം നീക്കം ചെയ്യുന്നത്. പ്രധാനമായും പ്രതിപക്ഷത്തിനും വോട്ട് ചെയ്യുന്ന ദളിതർ, ഗോത്രവിഭാഗക്കാർ, പിന്നാക്കക്കാർ, മുസ്ലിങ്ങൾ എന്നിവരെ പ്രത്യേകം ലക്ഷ്യമിട്ട് വോട്ട് നീക്കുന്നു. ഇത് നേരത്തെ നിരവധി തവണ കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ 100% തെളിവോടെ പുറത്തു വന്നിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ വോട്ട് കൊള്ളയ്ക്കായി പ്രവർത്തിക്കുകയാണ്. പട്ടികയിൽ നിന്ന് വോട്ട് നീക്കാനുള്ള അപേക്ഷകനായി കാണിക്കുന്നത് ഓരോ ബൂത്തിലെയും ആദ്യത്തെ വോട്ടറുടെ പേരാണ്. ഇത് കേന്ദ്രീകൃതമായി ചെയ്യുന്നതാണെന്ന് വ്യക്തമാണ്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ നീക്കിയ ആദ്യത്തെ 10 ബൂത്തുകളും കോൺഗ്രസ് ബൂത്തുകളാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.